ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my farming episode 12. 12ാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ എന്താ വെച്ചാൽ, നമ്മുടെ കയ്യിൽ കോഴികൾ ഒരു 7ഓളം കോഴികൾ അടലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അതിൽ നന്നായിട്ട് അടലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു 3 കോഴികളെ അടവയ്ക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അടവയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ ആ വീഡിയോ വരും. അതിൽ നമ്മൾ അടവയ്ക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ യൂട്യൂബിലാണെങ്കിൽ അത് ഒരു കാർഡ് രൂപത്തിൽ വരും. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾ യൂട്യൂബിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നേരെ മറിച്ച് ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് അട വയ്ക്കാൻ പോകുന്ന സ്ഥലം ഇതാണ്. ഇന്നല്ല, നമ്മളെപ്പോഴും അട വയ്ക്കാനുള്ളൊരു സ്ഥലം ഇത് തന്നെയാണ്. നമ്മുടെ മുൻ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇത് ഒരു വിറക് പുരയാണ്. അതെ, ഈ സൈഡിൽ വിറക് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ഇത് ഇവിടെ ആയിട്ടാണ് നമ്മളെപ്പോഴും കോഴികളെ അടവയ്ക്കാറുള്ളത്. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മൾ മുകളിലെ ഷെഡ് നമ്മൾ കോഴികളായിട്ട് കണ്ടിട്ടുണ്ടാവും. അതിനകത്തൊക്കെ നമ്മൾ കോഴികളെ അടവയ്ക്കും. ഇപ്പോൾ ഒരു 3 കോഴികളെ അടവയ്ക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കോഴികളെ അട വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അതായത് നമുക്കത് ഈ 3 കള്ളികളിലും അടിയിൽ സോഫ്റ്റായിട്ടുള്ള തുണിയോ നൂൽച്ചാക്കോ അങ്ങനെ എന്തെങ്കിലും വിരിച്ചു കൊടുത്തിട്ട് കോഴികൾക്ക് മുട്ട വെച്ച് അതിന് മുകളിൽ ഇരിക്കാനുള്ളൊരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിന് ഉള്ള പരിപാടികൾ നോക്കാം. നമ്മളങ്ങനെ ഈ 3 സ്ഥലത്തും കാറിനൊക്കെ അടിയിൽ വിരിക്കുന്ന ഒരുതരം സോഫ്റ്റായിട്ടുള്ള മാറ്റാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാനിതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു ഇരുണ്ട സ്ഥലമാണ്. ഞാനിപ്പോൾ ഒരു ടോർച്ചിൻ്റെ ഈ ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ടോർച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ദേ ഇങ്ങനെ ഒരു ഇരുട്ട് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇരുട്ട് പിടിച്ച സ്ഥലത്ത് നമ്മൾ കോഴികളെ അട വയ്ക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. വേറെയുള്ള പുറത്തുനിന്നുള്ള മറ്റു കോഴികളുടെയോ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് അവർ അടയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അട വയ്ക്കുന്ന ആളുകൾ ഇങ്ങനെ ഒരു അധികം വെളിച്ചം തട്ടാത്ത മറ്റു കോഴികളുടെ ഒന്നും ശല്യമില്ലാത്ത ഒരു സ്ഥലത്ത് അട വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ഇരിക്കും. അങ്ങനെ പലരും ചോദിക്കാറുണ്ട്, എൻ്റെ കോഴി അടവച്ച സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുന്നില്ല, നമ്മൾ പിടിച്ചിരുത്തി മൂടി വെച്ചു എന്നിട്ടൊന്നും ഇരിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പലരും ചോദിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനത്തെ സ്ഥലത്ത് ഒന്ന് വെച്ച് നോക്കൂ. അപ്പോൾ കോഴികൾ ഒരു 90% ഇരിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് മുട്ട കൊണ്ടുവന്ന് വയ്ക്കാം, കോഴികളെ കൊണ്ടുവന്ന് വയ്ക്കാം.
നമ്മൾ കോഴികൾക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കോഴികളെ പിടിച്ചു കൊണ്ടുവന്ന് വെക്കുക മാത്രമേ വേണ്ടുള്ളൂ. ഏകദേശം 7ഓളം കോഴികളിപ്പോൾ അവിടെ അട ലക്ഷണങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരു 3 കോഴികളാണ് നന്നായിട്ട് ഇരിക്കുന്നത് കേട്ടോ. എടുത്ത് മാറ്റിയാലും അവിടുന്ന് എണീച്ച് പോരാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ കോഴികളെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് ഇവിടെ കറക്റ്റായിട്ട് ഇരുന്നോളണമെന്നില്ല. അപ്പോൾ ഇതിന് മുമ്പുള്ള ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കോഴികളെ സ്ഥിരമായിട്ട് മുട്ടയിടുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കും അടലക്ഷണങ്ങൾ കാണിച്ചിട്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുമ്പോൾ നിങ്ങളൊന്ന് അടച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ആദ്യത്തെ 3 ദിവസം ഇങ്ങനെ അടച്ചു വെക്കേണ്ടി വരും. 3 ദിവസം അടച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ തീറ്റയും വെള്ളം കൊടുക്കാതെ 3 ദിവസം അടച്ചു വെക്കുക എന്നുള്ളതല്ല കേട്ടോ. തീറ്റയും വെള്ളം കൊടുക്കാനായിട്ട് പുറത്തേക്ക് വിടുക. എന്നിട്ട് നമ്മൾ പിടിച്ച് മുട്ടയിൽ തന്നെ തിരിച്ച് കൊണ്ടേ ഇരുത്തണം. എന്നാൽ മാത്രമേ ചില കോഴികൾ, എല്ലാം പറയുന്നില്ല, ചില കോഴികൾ മുട്ടയിൽ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അവിടുന്ന് ആ കോഴികളെ എടുത്തുകൊണ്ട് വരികയാണ്. നമ്മളെന്തായാലും മൂടി വെക്കുന്നുണ്ട് കേട്ടോ. 3 കോഴികളെയും നമ്മൾ പറഞ്ഞ രീതിയിൽ അട വച്ച് കഴിഞ്ഞു. ദേ ഇപ്പോൾ ഇതിൽ 3-ൽ അടച്ച് വെച്ചിരിക്കുകയാണ്. അട വയ്ക്കുമ്പോൾ അടച്ച് വെക്കുക നല്ല കാര്യമല്ലേ. അപ്പോൾ അതേ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇത് കാണിച്ചു തരാം കേട്ടോ. കോഴികൾ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു കോഴിയുണ്ട്, ഇതേ ഇരിക്കുന്നു. ഇനി ഇതിനകത്ത് ദേ ഇരിപ്പുണ്ട്. ഇതിനകത്തും കാണിച്ചു തരാം കേട്ടോ. ഇതേ കണ്ട. അപ്പോൾ 3 അട സ്ഥലങ്ങളിലും കോഴികളെ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശ്വാസം കിട്ടുമോ, ശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നാം. പക്ഷേ അവർക്ക് നന്നായിട്ട് കാറ്റ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ്. ഇതേ കണ്ട, നന്നായിട്ട് എയറുള്ളിലേക്ക് പാസ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ട് ചൂട് കൂടുതലാവുമോ, അവർക്ക് അങ്ങനെ ഇരുന്ന പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിനകത്ത് ഇതേ കണ്ടോ, മുകളിലൊക്കെ അങ്ങനെ ചുറ്റും നല്ല തണുപ്പ് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ചെയ്തിരിക്കല്ല, ഓൾറെഡി ഉള്ളതുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്താണ് നമ്മൾ അടവയ്ക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ ചൂട് കുറവാണ്. പുറത്തെ ചൂടിനെ അപേക്ഷിച്ച് ഇതിനകത്ത് വളരെ ചൂട് കുറവാണ്. പിന്നെ നമ്മളിതിങ്ങനെ അടച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഒരു വിരിയുന്നവരെ അടച്ചു വെക്കുകയല്ല, അതിപ്പോൾ ഇന്ന് മാത്രമേ വെക്കുള്ളൂ. കാരണം ഈ കോഴികൾക്കൊക്കെ അടയിരുന്ന് പരിചയമുള്ള കോഴികളാണ്. അപ്പോൾ അവർക്കൊക്കെ ഇന്ന് മാത്രമേ നമ്മളിത് അടച്ചു വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അട വെക്കൽ. കുറേ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇപ്പം എന്താ കോഴികൾ അട വയ്ക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വിരിയുന്ന വീഡിയോ, മുട്ട വിരിഞ്ഞ് വരുന്ന വീഡിയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു ഇതിനി വേണ്ട എന്ന് നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞതിനനുസരിച്ചാണ് നമ്മളത് നിർത്തിവെച്ചത്. വീണ്ടും നിങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഈ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡിൽ ഇത് ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ നമ്മൾ 3 എണ്ണമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇനി ഒരു 4ഓളം കോഴികൾ അട ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് അട ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല. അതിലത്തെ ഒരു കോഴി ഇന്ന് മുട്ടയിട്ടു. അപ്പോൾ ആ 4 എണ്ണത്തിനെ നമ്മൾ മറ്റൊരു ദിവസം വയ്ക്കാം.
അത് വീഡിയോയിൽ ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ അത് വീഡിയോയിൽ കാണിക്കണം എന്നുള്ള ആളുകൾ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കോഴികളെ അട വയ്ക്കുന്നതും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അത് നമ്മുടെ കാലിന് സുഖമില്ലാത്ത കോഴി, അതായത് കാല് എല്ല് ഒടിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുള്ള ആ കോഴി അടയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് അങ്കക്കോഴി പെടകൾ അടയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി വിരിയാനുള്ള കാര്യങ്ങളൊക്കെ ബാക്കി നമുക്ക് പുറകെ നമ്മുടെ മൈ ഫാമിങ്ങിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആളുകൾ അതുകൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെ മുൻ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കോഴി വളർത്തൽ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് വേനൽക്കാലത്ത് കോഴികളെ അട വയ്ക്കാമോ എന്നുള്ള ചോദ്യങ്ങൾ കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് അട വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വേനൽക്കാലത്ത് അട വയ്ക്കുമ്പോൾ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കോഴിയുടെ കാര്യത്തിൽ കോഴിയെ രാവിലെയും വൈകിട്ടും നിർബന്ധമായിട്ടും വെള്ളം കുടിക്കാനായിട്ടും തീറ്റ കൊടുക്കാനായിട്ടും പുറത്ത് വിടണം. പലരും പറയുന്നുണ്ട് കോഴി ഇരുന്നിടത്തുനിന്ന് എണീക്കുന്നില്ല, നമ്മൾ പുറത്തിറക്കി വിട്ടാലും വേഗം അത് തിരിച്ചു കയറാണെന്നൊക്കെ. പക്ഷേ നിർബന്ധമായിട്ടും അവർക്ക് വെള്ളം വെച്ച് കൊടുക്കണം. നിങ്ങൾ അങ്ങനത്തെ കോഴികളാണെങ്കിൽ, അതായത് പെട്ടെന്ന് മുട്ടയിലേക്ക് തിരിച്ചു കയറിയിരിക്കുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ അട വെച്ചതിൻ്റെ തൊട്ട് സൈഡിൽ വെള്ളം തീറ്റയൊക്കെ വെച്ച് കൊടുക്കുക. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, പാത്രം തട്ടിമറിഞ്ഞ് മുട്ടയിലേക്ക് വെള്ളം പോകുന്ന രീതിയിൽ വെച്ച് കൊടുക്കരുത്. നിർബന്ധമായിട്ട് വെള്ളം കുടിക്കുന്ന രീതിയിലേക്ക് കോഴികളെ കൊണ്ടുവരണം അടയിരിക്കുന്ന സമയത്ത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചൂട് അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെയുള്ളത് നമ്മുടെ അന്തരീക്ഷത്തിലെ ചൂട് നന്നായിട്ട് ഏൽക്കാത്ത ഒരു സ്ഥലത്ത് അട വയ്ക്കുക. ഞാനിപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞതുപോലെ ഉള്ളിലേക്ക് ചൂടധികം തട്ടാത്ത സ്ഥലത്ത് അട വയ്ക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് വേനൽക്കാലത്തല്ല ഏത് കാലത്തും അട വയ്ക്കാം. ചില മാസങ്ങളൊക്കെ എടുത്ത് ജൂണിൽ വെക്കാൻ പറ്റുമോ, ജൂലൈയിൽ വെക്കാൻ പറ്റുമോ, മഴക്കാലത്ത് വെക്കാൻ പറ്റുമോ, തണുപ്പ് കാലത്ത് വെക്കാൻ പറ്റുമോ, ചൂട് കാലത്ത്, അങ്ങനെ ഒരുപാട് സമയങ്ങളിൽ അട വയ്ക്കാൻ പറ്റുമോ, ഏത് മാസമാണ് അട വയ്ക്കേണ്ടത്, അങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം ഇതിൽ പറഞ്ഞത്. ഇന്ന മാസം അട വയ്ക്കുക, ഇന്ന സമയത്ത് അട വയ്ക്കുക എന്നൊന്നുമില്ല. ഏത് സമയത്തും നമുക്ക് കോഴികളെ അട വയ്ക്കാം. പക്ഷേ ഓരോരോ സമയത്തിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.